Biggboss Malayalam Season7 രാവിലെ തന്നെ നമ്മുടെ ഷാനവാസും അതുപോലെ Aryan ഉം അക്ബറും ഒക്കെ ആയിട്ട് ചെറിയൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ അക്ബറും Aryan ഉം ഒന്നും അവരുടെ ഡ്യൂട്ടീസ് വൃത്തിയായിട്ട് ചെയ്യത്തില്ല, പാത്രമാണെങ്കിൽ Aryan പ്രോപ്പറായിട്ട് കഴുകി വയ്ക്കില്ല, അതുപോലെ ബാത്റൂമിലായിരുന്നപ്പോഴും പ്രോപ്പറായിട്ട് ചെയ്യുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് നൈസിനെ രാവിലെ തന്നെ അവരെ ഒന്ന് ചൊറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് തർക്കവും കാര്യങ്ങളും ഒക്കെ രാവിലെ ഉണ്ടായിരുന്നു ലൈവില്. ഇപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒക്കെ എണീറ്റ് അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഷാനവാസ് അത് നൈസായിട്ട് മനഃപൂർവ്വം തന്നെയാണ് ചൊറിഞ്ഞത്. എന്ന് വെച്ചാൽ അവ ഇപ്പോൾ എടുത്ത് വയ്ക്കുന്ന കഴിക്കുന്ന പാത്രമൊക്കെ അത് പ്രോപ്പറായിട്ട് കഴുകി വെച്ചില്ലെങ്കിൽ ഞങ്ങളല്ലേ അടുത്തത് എടുക്കേണ്ടത്. കാരണം ഈ പാത്രത്തിൽ ആരുടേതാണെന്ന് പേരെഴുതിയിട്ടില്ലല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം അത് വൃത്തിയായിട്ട് കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ചിലപ്പോൾ ഇപ്പോൾ ആരും കഴിച്ച പാത്രമായിരിക്കും അടുത്ത ഫുഡ് കഴിക്കാൻ സമയത്ത് വേറൊരാൾ പോയി എടുക്കുന്നത്. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ ചോദിച്ചിട്ട് ഷാനവാസ് അത് മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കിയൊരു വിഷയം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത് രാവിലെ. ഇപ്പോൾ ലൈവിൽ ഇതൊക്കെയാണ് നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.